ഹായ് ഫ്രണ്ട്സ്, Evergreen Garden ആദ്യത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആദ്യമായി തുടങ്ങിയ ചാനലാണ്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ കരുതുന്നു. ഇതൊരു നാടൻ റോസയാണ്. പനീർ റോസ എന്നാണ് ഇതിന്റെ പേര്. രണ്ട് കട്ടിങ്ങിന് 10 രൂപ വച്ചിട്ടാണ് കൊടുക്കുന്നത്. അടുത്തതായി നല്ല ബുഷിയാകുന്ന രീതിയിലുള്ള ബിഗോണിയയാണ്. നല്ല ബുഷിയായി തന്നെ നിൽക്കും. നമുക്ക് ഹാങ്ങിങ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ്. ഇതിന്റെ സൈസ് വരുന്നത് ദാ ഈ ഒരു പ്ലാന്റ് ആണ് നിങ്ങൾക്ക് ഞാൻ തരുന്നത്. കാശിത്തുമ്പ റോസ് കളറാണ്. പ്ലാന്റിന്റെ സൈസ് ഇതാ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഈ ഒരു സൈസാണ് പ്ലാന്റ് സൈസ്. അടുത്തതായി യെല്ലോ ഫ്ലവർ വരുന്നതാണ് ഈ പ്ലാന്റിന്റെ പേരെനിക്ക് അറിഞ്ഞൂടാ, അറിയാന്നുള്ളവർ കമൻറ്റ് ചെയ്യുക. ഇത് 5 രൂപയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത്. ചൈനീസ് ബാൽസ്യം 15 രൂപ. ഹൈബ്രിഡ് ആണ്. അതിന്റെ റെഡുമുണ്ട് ഓറഞ്ചുമുണ്ട്. ഇത് നാടനാണ്. കട്ടിങ്ങിന് 5 രൂപ. രണ്ട് കളറ് മാത്രമേ ഇപ്പം നിലവിലുള്ളൂ ഇവിടെ. അടുത്തതായി ഹാരജമന്തി പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിന്റെ റൂട്ടഡ് പ്ലാന്റ് ആണ് കൊടുക്കുന്നത്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് നല്ല ബുഷിയായിട്ട് വരുന്ന പ്ലാന്റ് ആണ്. ഹാങ്ങിങ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അല്ലാതെ ചട്ടിയിൽ വേണമെങ്കിലും വയ്ക്കാം. ലീഫിന്റെ താഴെയായിട്ടാണ് അതിന് തൈ വരുന്നത്. ഇതൊരു ഡെയ്സി പ്ലാന്റ് ആണ്. ഇതിന് യെല്ലോ കളർ ഫ്ലവർ ആണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 20 രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്തതായി ബുഷിയായിട്ട് നിൽക്കുന്ന ഹാങ്ങിങ് പ്ലാന്റ് ആണ്. കട്ടിങ്ങിന് 3 രൂപയാണ്. കലാഞ്ചിയോ പ്ലാന്റ് ആണ്. 20 രൂപയാണ് ഫ്ലവറിന്റെ കളർ വരുന്നത്. ഫേൺ ആണ്. 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് വാട്ടർ സപ്ലൈ എന്നാണ് ഞങ്ങളെ നാട്ടിൽ പറയുന്നത്. 15 രൂപയാണ് റേറ്റ് വരുന്നത്. സ്ക്രീനിന്റെ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. കോൾ വിളിച്ചാൽ ലഭിക്കുന്നതല്ല.